ഒരു രക്ഷയുമില്ല, തകർത്തോടുകയാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ. വലിയ ഹൈപ്പിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. യുവ പ്രേക്ഷകരിൽ നിന്നും വലിയ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം ഇപ്പോൾ 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നു. 5 ദിവസം കൊണ്ടാണ് മാർക്കോ ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇതേ കുതിപ്പ് തുടർന്നാൽ സിനിമ വേഗം തന്നെ 100 കോടിയിലെത്തുമെന്നാണ് സിനിമാ പ്രേമികളുടെ നിഗമനം. ആദ്യ ദിനത്തിൽ തന്നെ മാർക്കോ ആഗോള ബോക്സ് ഓഫീസിൽ 10 കോടിയിലധികം രൂപയാണ് സ്വന്തമാക്കിയത്. മാത്രമല്ല, കേരളത്തിൽ മിന്നും വിജയം കാഴ്ചവെച്ച് മുന്നേറുന്ന മാർക്കോ അതിന്റെ വിജയക്കൊടി ഹിന്ദിയിലും നാട്ടി. മാർക്കോയുടെ ഹിന്ദി പതിപ്പിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. 5 ഭാഷകളിലായിരുന്നു ചിത്രം പുറത്തിറങ്ങിയത്. അതിൽ 5 ഭാഷകളിലും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ബോളിവുഡ് താരം ജോൺ എബ്രഹാമായിരുന്നു മാർക്കോയുടെ ഹിന്ദി ടീസർ റിലീസ് ചെയ്തത്. അന്നു മുതൽ ഹിന്ദിയിലും വലിയ ചർച്ചയായ സിനിമയാണ് മാർക്കോ. ഉണ്ണി മുകുന്ദൻ തന്നെയാണ് കഥാപാത്രത്തിനെ ഹിന്ദിയിലും ഡബ്ബു ചെയ്തിരിക്കുന്നത്. മികച്ച ഡബ്ബിംഗ് ആണെന്നാണ് ആരാധകർ പറയുന്നത്. ഒപ്പം ജഗദീഷ് ഉൾപ്പെടെയുള്ളവരുടെ ഡബ്ബിങ്ങിനും പ്രശംസ ഏറെയാണ്. ഇതാണോ ഒറിജിനൽ വേർഷൻ എന്നാണ് ഹിന്ദി സിനിമ കണ്ടവർ പലരും ആശ്ചര്യത്തോടെ ചോദിക്കുന്നത്. ഒപ്പം ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള അന്യഭാഷാ സിനിമാ ആസ്വാദകരും മാർക്കോയെ പ്രശംസിക്കുന്നുണ്ട്. ഗംഭീര ആക്ഷൻ രംഗങ്ങളും ഉണ്ണി മുകുന്ദന്റെ മിന്നുന്ന പ്രകടനവുമാണ് സിനിമയുടെ ഹൈലൈറ്റായി പലരും പറയുന്നത്. ഹോളിവുഡ് ചിത്രം ജോൺ വിക്കുമായി പലരും മാർക്കോയെ താരതമ്യം ചെയ്യുന്നുണ്ട്. ജോൺ വിക്കിന്റെ അപ്പനായിട്ട് വരുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. മാർക്കോയിലെ പശ്ചാത്തല സംഗീതത്തിന് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവിയാണ് മാർക്കോയ്ക്ക് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. 2 മണിക്കൂർ 25 മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം. അതേസമയം ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് ജനുവരി 1-ന് പ്രദർശനത്തിനെത്തും. 3 കോടി രൂപയ്ക്കാണ് തെലുങ്ക് റൈറ്റ്സ് വിറ്റുപോയത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.